ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് സത്യം പറഞ്ഞാല് ഞങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയമാണോ എന്നറിയില്ല. കാരണം ഇപ്പോഴത്തെ പാരന്റ്സ് ഒക്കെ എല്ലാവരും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും കണ്ടറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പാരന്റ്സ് ആണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്നത്തെ ടോപ്പിക് എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ AIISH ഇല് ഇങ്ങനത്തെ കാരണം കൊണ്ട് വരുന്ന കുറച്ച് കുട്ടികള്, അപ്പൊ അവരെ നേരിട്ട് കാണുകയും അവരെ ഇഷ്യൂസ് നേരിട്ട് അറിയുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് നമ്മൾ എടുക്കുന്നത്. അപ്പം മൊബൈൽ ഫോണ് കുട്ടികളുടെ ലൈഫിനെ എത്രത്തോളം എന്താ പറയാ ബാധിക്കുന്നുണ്ട്, ചെറിയ കുട്ടികൾ മൊബൈൽ ഫോൺ മിസ്യൂസ് ചെയ്യുന്നത് എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്നൊരു ടോപ്പിക്കായിട്ട് എടുക്കാൻ പോകുന്നത്. കുട്ടികൾ അടങ്ങിയിരിക്കാനും നമ്മളെ പണി നടക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഫോൺ കൊടുക്കും. പക്ഷെ അതിന്റെ സ്ക്രീൻ ടൈം കൂടുകയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുട്ടികളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മൾ പാരന്റ്സ് ജോലിക്കൊക്കെ പോകുന്നവര് കുട്ടികളെ ഫോൺ ഉപയോഗമൊക്കെ കൂടിയിട്ട് അവരുടെ എന്താ പറയാ ഡെവലപ്മെന്റ് ഫുള്ള് വേറൊരു രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കുട്ടികളെ നമ്മൾ നേരിട്ട് ഇവിടെ കാണുകയും അവരുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ നമുക്കിതൊരു ടോപ്പിക്കായിട്ട് ഇടണം എന്ന് തന്നെ തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ ടോപ്പിക് ഇടുന്നത്. പക്ഷെ ഞങ്ങളത് പറഞ്ഞു തരാൻ വേണ്ടി ആരുമല്ല, പക്ഷെ ഞങ്ങള് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു അനുഭവം വെച്ചിട്ട് നമ്മൾ പറയാണ്. മെയിൻ ആയിട്ട് ഈ 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് ഇങ്ങനത്തെ ഓരോ ചേഞ്ചസ് കാണിക്കുന്നത്. പിന്നെ അഡീഷനിലേക്ക് എത്തിക്കഴിഞ്ഞാല് കുറെ കാര്യങ്ങളുണ്ട്. അതല്ല, നമ്മൾ അതിന് മുന്നേ 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ എന്തൊക്കെ ഡിഫറൻസ് ആണ് സ്വഭാവത്തിൽ കാണിക്കുന്നതെന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ ഞങ്ങൾ കാണുന്ന കുറെ ചെറിയ കുട്ടികളാണ്. ചെറുപ്പത്തില് 2 വയസ്സൊക്കെ ഉള്ള സമയത്ത് പാരന്റ്സ് ജോലിക്ക് പോകുന്ന സമയത്ത് കുട്ടികളെ വീട്ടിലൊക്കെ ആക്കിയിട്ട് പോകുമ്പോ അവർ കൂടുതൽ ശ്രദ്ധിക്കാതെ, അതായത് കുട്ടികൾ ഫോൺ ഉപയോഗിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അവരുടെ സ്വഭാവത്തിലും കുറെ മാറ്റങ്ങൾ വന്ന് പിന്നെ അത് ഒരു virtualautism ആ ഒരു സ്റ്റേജിലേക്കൊക്കെ മാറി പോകുന്ന സാധ്യതകളുണ്ട്. അപ്പൊ നമ്മൾ മുന്നേ ഇത് മനസ്സിലാക്കിയാല്
അപ്പൊ നമുക്ക് ഇതിനെ കൊണ്ടുള്ള ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് ഒരു പോയിന്റ് പോയിന്റ് ആയിട്ട് നമ്മളൊന്ന് പറയുകയാണെങ്കിൽ, ഫസ്റ്റ് വൺ വരുന്നത് റേഡിയേഷൻ. അപ്പോൾ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം ഫോൺ ഉപയോഗിച്ചാൽ റേഡിയേഷൻ ഉണ്ടാവുന്ന. അപ്പോൾ അഡൾട്ടിനെക്കാളും 60% കൂടുതൽ അത് കുട്ടികളെ എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം കുട്ടികളുടെ തലയോട്ടി അത്രയും നമ്മളത്ര എന്താ പറയുക സ്ട്രോങ് അല്ല, കുറച്ചുകൂടി സോഫ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതലായിട്ട് റേഡിയേഷൻ എഫക്ട് ചെയ്യും. രണ്ടാമത് കാഴ്ചേനെ എന്താ പറയുക മോശമായ രീതിയിൽ തന്നെ കാഴ്ചേനെ ബാധിക്കും. അവർ ഈ ലൈറ്റ് കാണുന്ന ഈ സാധനത്തിലേക്ക് അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കണ്ണിനെ ചിമ്മാതെ കുറേ ടൈം കാണുകയല്ലേ. അപ്പൊ അവരുടെ കോൺസെൻട്രേഷൻ, അവർ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അറിയില്ല, ദൂരെ കാണുന്ന സാധനങ്ങൾ കാണില്ല, ഫുള്ള് ഈ ഒരു ഫോണിലേക്ക് കാണുന്നത്. അപ്പൊ അവരുടെ കണ്ണിനെ അത് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ബാധിക്കും. പിന്നെ മൂന്നാമത് പറയുകയാണെങ്കിൽ ഇവരുടെ ശീലങ്ങൾ, സ്വഭാവങ്ങൾ, ബുദ്ധിയുടെ വളർച്ചയുടെ സമയമാണല്ലോ അപ്പം. അപ്പൊ ഇവര് ബാക്കിയുള്ള സോഷ്യൽ ഇന്ററാക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല കുട്ടികൾക്ക്. ഇപ്പൊ നമ്മൾ വേറൊരാളോട് എങ്ങനെ സംസാരിക്കണം എന്നോ, ഒരു സ്റ്റേജിൽ എങ്ങനെ അപ്പിയർ ചെയ്യണമെന്നോ, പുറത്തൊരാളോട് എങ്ങനെ പെരുമാറണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അവരും ഈ ഒരു ഫോണും തമ്മിലുള്ള ലോകം മാത്രം. ഇതൊരു 2-വേ കമ്മ്യൂണിക്കേഷൻ ഈ കുട്ടികൾക്ക് ഉണ്ടാവില്ല. അതായത് ഈ ഫോണിലൂടെ അവരെന്താണോ കേൾക്കുന്നത് ഒരു 1-വേ കമ്മ്യൂണിക്കേഷൻ മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരുന്ന കുട്ടികളുടെ സ്പീച്ച് ഭയങ്കര ഡിലേ ആവാനുള്ള സാധ്യത ഉണ്ട്. ഇനി അഥവാ സ്പീച്ച് വന്നാൽ തന്നെയും കുറച്ച് കുറച്ച് വേർഡ്സേ ഉണ്ടാവുള്ളൂ. ഒരു നോർമൽ ഒരു കുട്ടി മുറ്റത്തൊക്കെ കളിച്ച് നടക്കുന്ന ഒരു കുട്ടീൻ്റെ അത്രയും സ്പീഡിലോ അത്രയും കാര്യം എന്താ പറയാ പെർഫെക്ഷനോട് കൂടിയോ അവര് എന്താ പറയാ സ്പീച്ചിലേക്ക് കടക്കില്ല. പിന്നെ അടുത്തതാണ് ഫിസിക്കൽ ആക്ടിവിറ്റി. അതായത് ഇവർ ഈ ഫോണിൽ തന്നെ കളിച്ചിരിക്കുന്നത് കൊണ്ട് പുറത്തുള്ള ചാടലോ ഓടലോ കളിക്കലോ മണ്ണ് പെറുക്കലോ അങ്ങനത്തെ കളികളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഫിസിക്കൽ കണ്ടീഷൻ പോകെ പോകെ വീക്കായിട്ട് വരും. പിന്നെ കുട്ടികളുടെ ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ, അതായത് ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല, ഇങ്ങനെ ഹൈപ്പറായി ഹൈപ്പറായി ഇങ്ങനെ ഇളകി ഇളകി കളിക്കില്ലേ, അങ്ങനെ ഭയങ്കര ശാഠ്യം പിടിക്കുക, വാശി പിടിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവത്തിന്റെ ഇതിലേക്ക് എത്തും. പിന്നെ സ്ക്രീൻ ടൈം, നമ്മൾ മാക്സിമം ഈ സ്ക്രീൻ ടൈം കുറച്ചിട്ട് ഫാമിലിയിലുള്ള മെമ്പേഴ്സുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൂട്ടാൻ നോക്കാം, അവരുമായിട്ട് സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ കൂട്ടുക, എന്നിട്ട് ഫാമിലി ടൈം ഇൻക്രീസ് ചെയ്ത് വരിക. അപ്പം നമ്മൾ autism എന്താന്ന് അറിയുമായിരിക്കുമല്ലോ അല്ലെ? അപ്പോൾ ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങളായിട്ട് കാണിക്കുന്നതാണ് ഈ ശ്രദ്ധക്കുറവ്, നമ്മൾ വിളിച്ചാൽ ശ്രദ്ധിക്കാതിരിക്കുക, മുഖത്തേക്ക് നോക്കി സംസാരിക്കാതിരിക്കുക, മുഖത്ത് നോക്കി ചിരിക്കാതിരിക്കുക, പിന്നെ എന്തെങ്കിലും ഒരു ചെയ്ത ആക്ടിവിറ്റി തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക, പിന്നെ എന്തെങ്കിലും പറഞ്ഞാല് ചോദിച്ചാല് റെസ്പോണ്ട് ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഓട്ടിസത്തിന്റെയാണ്. ഈ autism എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് ലോങ് കണ്ടീഷൻ തന്നെയാണ്. അതിന്റെ കാരണങ്ങൾ എന്താണെന്നൊന്നും ഇതുവരെ സയന്റിഫിക് ആയിട്ട് പ്രൂഫ് ചെയ്ത് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഫോൺ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇങ്ങനത്തെ ഒരു ലക്ഷണങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ എത്തിപ്പെടുക കുട്ടികൾ. 4 വയസ്സിന് മുന്നേ ഉള്ള കുട്ടികളിലുള്ള അമിതമായ ഫോൺ ഉപയോഗം കാരണം. അപ്പൊ ഇങ്ങനെ ആയാല് അതൊരു autism ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാം. പക്ഷെ അതിനെ നമ്മൾ virtual autism എന്നാ പറയാം. കാരണം അത് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലൈഫ് ലോങ് ആയിട്ട് പോവേണ്ട ഒരു കാര്യം, ലൈഫ് ലോങ് ആയിട്ട് പോവേണ്ട ഒരു കാര്യമില്ല. കാരണം നമ്മൾ കണ്ടുപിടിച്ചാൽ അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ പാരൻസ്, നമുക്ക് എല്ലാവർക്കും തിരക്കുള്ള ജീവിതമാണ് അറിയാം. പക്ഷെ നമ്മുടെ കുട്ടികളുടെ ഭാവി നമ്മളാണല്ലോ നോക്കേണ്ടത്. അപ്പം അവർക്ക് മാക്സിമം ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ചെറിയ കുട്ടികളാകുമ്പോഴേ നമ്മൾ കൊടുത്തു കൊടുത്തിട്ടാണല്ലോ പിന്നെ അവരതിനോട് അഡിക്റ്റ് ആയി പോകുന്നത്. അപ്പൊ പരമാവധി കുട്ടികളെ നമ്മൾ ഇന്ററാക്ട് ചെയ്യാൻ പഠിപ്പിക്കുക, പുറത്ത് കൊണ്ടുപോവുക, ചെടികളും പൂക്കളും പൂമ്പാറ്റകളെയും അങ്ങനെയൊക്കെ കാണിച്ച് വളർത്താൻ നോക്കുക. അപ്പൊ നമ്മൾ പറയാനുള്ള കാരണം നമ്മൾ നേരിട്ട് ഇങ്ങനത്തെ കുട്ടികളെ കണ്ടതുകൊണ്ടാണ്. അപ്പോൾ ആ പേരൻസ് ഒക്കെ ഇപ്പൊ പറയും അന്നത് കൊടുത്തു, അന്നത് ശ്രദ്ധിച്ചില്ല, നമ്മളെ ജോലി തിരക്കും കാരണങ്ങളും കാരണം കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവരുടെ ആ ബ്രെയിൻ ഡെവലപ്പായി വരുന്ന സമയത്ത് അവർ ഫുള്ളും ഈ ഒരു ഫോണിൽ, അപ്പൊ അവർക്ക് ചുറ്റുള്ള ലോകമോ ചുറ്റുള്ള കാഴ്ചകളോ ഒന്നും അറിയില്ല. അപ്പോൾ ഒന്നും പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ കുട്ടികളെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. എത്രത്തോളം നമ്മൾ തിരക്കാണെങ്കിലും എന്തൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും പരമാവധി കുട്ടികൾക്ക് ഫോൺ കൊടുക്കാതിരിക്കുക. ഇനി അഥവാ അത്രയും പെട്ടെന്ന് നിർത്താൻ പറ്റില്ല, കൊടുക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ നമ്മളും കൂടെ കൂടെ ഇരിക്കുക കുട്ടികളെ. എന്നിട്ട് അവർ കാണുന്നത് കുറച്ച് കുറച്ച് അതിന്റെ ടൈം കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഇനിയിപ്പോ ഫോണിൽ ഈ വീഡിയോസോ കാര്യങ്ങളോ ഒന്നുമല്ല കാണുന്നത്, ഗെയിം കാണുന്ന കുറെ കുട്ടികളുണ്ട്. അപ്പൊ ഈ ഗെയിം എന്ന് പറഞ്ഞാല് കുറെ അവിടെ വെടിവെക്കുക, ഇവിടെ വണ്ടീനെ തട്ടിക്കുക, അങ്ങനത്തെ കുറെ എന്താ പറയാ അഡ്വഞ്ചർ ആയിട്ടുള്ള ഗെയിമുകളാണ് ഇപ്പൊ കുട്ടികൾക്ക് ഇഷ്ടം. അപ്പൊ അവരെ അത് കണ്ട് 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 നമ്മളെ സമൂഹത്തിലും അങ്ങനെ പെരുമാറാൻ തുടങ്ങും. ഇപ്പൊ റോട്ടുമ്മ പോകുമ്പോ ആ വണ്ടീനെ ഓവർടേക്ക് ചെയ്യ്, ഈ ഇതിലൂടെ ഫാസ്റ്റ് പോ, അങ്ങനത്തെ ഒരു മെന്റലി അവർ ആ ഒരു ട്രാക്കിലേക്ക് എത്തിപ്പോവും. അപ്പൊ നമ്മളിത് പരമാവധി കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് വരാം. അപ്പം എല്ലാ പേരൻസിനും പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, ഞങ്ങളൊന്നും കൂടി ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. കാരണം ഞങ്ങൾ അനുഭവിക്കുന്ന ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇവരുടെയൊക്കെ ബൈ ബർത്ത് ഞങ്ങൾക്ക് കിട്ടിയതാ. അതിലിനിയിപ്പോ നമ്മളായിട്ട് ഒരു കുറ്റോ തെറ്റോ ഒന്നും ചെയ്തിട്ട് നമുക്ക് കിട്ടിയതല്ല, നമ്മള് ദൈവം തന്നത് നമ്മൾ അനുഭവിക്കുന്നു. പക്ഷേ നമുക്ക് നല്ലൊരു കുട്ടീനെ കിട്ടിയിട്ട് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ നമ്മളെ ബുദ്ധിമോശം കൊണ്ടോ ഇങ്ങനത്തെ കുട്ടികളെയും വെച്ചിട്ട് നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളാ കുട്ടികളെ ജീവിതം നമ്മൾ നോക്കുക. ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ പേരൻസിനോട് പറയും ഇങ്ങനെ കൊടുക്കല്ലേ, ഇങ്ങനെ ഇവിടുത്തെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ഉണ്ട്, നമ്മളിങ്ങനെ കാണുന്നതെന്നൊക്കെ. പക്ഷെ അവരതൊന്നും ഇത്ര സീരിയസ്ലി എടുക്കുന്നില്ല. കാരണം അവർക്ക് കുട്ടികളൊന്നും ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. പക്ഷെ എത്തിയേക്കാം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണല്ലോ. അപ്പം നമ്മൾ പറയുന്നതിന് തീരെ വില വെക്കാതിരിക്കരുത്. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി കുറച്ച് ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനത്തെ കുട്ടികളുടെ ഇടയിൽ ജീവിക്കുന്നത് കൊണ്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വർഷം കൊണ്ട് കുറച്ച് കുട്ടികളെ ഇങ്ങനത്തെ ഒരു കേസ് മാത്രമായിട്ട് ഞങ്ങൾ കണ്ടുപരിചയപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ പേരൻസ് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേരൻസ് ആണ്, ജോലിയൊക്കെ ഉള്ള നല്ല ഹൈ ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അവരുടെ കുട്ടികൾക്ക് ഈ എന്താ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തുടങ്ങിയപ്പോഴാണ് അവർ ടെസ്റ്റിനും കാര്യങ്ങൾക്കും ഒക്കെ പോയത്. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്കും എന്താ പറയുക, കോൺസെൻട്രേഷൻ ഇല്ലായ്മ, ശ്രദ്ധ ഇല്ലായ്മ, സംസാരശേഷി ഇല്ലായ്മ. അപ്പോൾ സ്പീച്ച് ഡിലേ ആവുമ്പോഴാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതുവരെ കുട്ടി കാണിക്കുന്ന ബിഹേവിയറൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും അധികം ആരും ശ്രദ്ധിച്ചു പോയില്ല. കുട്ടികൾ ചെറുപ്പത്തിൽ കാണിക്കുന്ന വാശി ഷാടി അങ്ങനെയൊക്കെയാണെന്ന് വിചാരിച്ചു. പിന്നെ സ്പീച്ച് പിന്നെ പിന്നെയും വൈകി വൈകി വരുമ്പോഴാണ് അവരതിനെക്കുറിച്ചുള്ള ഫർദർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ കാണിച്ച് ഡോക്ടറെയൊക്കെ കാണിച്ച് തുടങ്ങിയപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കാറ്റഗറിയിലേക്കാണ് ഇവർ പോകുന്നതെന്ന് മനസ്സിലായതും അതിനുള്ള therapy യും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ അവരും ഇപ്പോൾ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളായി ഞങ്ങളെ കൂടെ ക്ലാസ്സിലും therapy ക്കും ഒക്കെ വന്നുകൊണ്ടിരിക്കുക. അപ്പം നല്ല കുട്ടികളായിരുന്നു, ഒരു കാര്യം ഇല്ലാതെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കാറ്റഗറിയിലേക്ക് വന്നു. അവർ മാറില്ല എന്നല്ല കേട്ടോ, മാറും. പക്ഷെ അതിനും പിന്നെയും നമ്മൾ തന്നെ കഷ്ടപ്പെടണം. ഇതിപ്പം ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അത് മാറി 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 വരുന്നത് വരെ നമ്മുടെ കുട്ടികളുടെ ടൈമും നമ്മുടെ ടൈമും ഒക്കെയാണ് പോകുന്നത്. അപ്പം നമ്മൾ തന്നെ ചെറുപ്പം മുതലേ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ഇപ്പൊ പണ്ടുള്ളവർ നമുക്ക് ഫോണും ഈ സാധനങ്ങളൊന്നും ഇത്രയ്ക്ക് ഉപയോഗത്തിലില്ലാത്ത സമയത്ത് കുട്ടികൾ നല്ലോണം കളിച്ച് ബാക്കി എല്ലാ കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞ് പരിസരവും സമൂഹവും ഒക്കെ കണ്ടറിഞ്ഞിട്ടല്ലേ കളിച്ച് വളർന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയുള്ള തലമുറയും അങ്ങനെ വളരട്ടെ. നമ്മളിപ്പോ തീരെ ഫോണ് കൊടുക്കുന്നില്ല എന്നല്ല കേട്ടോ പറയുന്നത്. ഇപ്പൊ പാറൂനൊക്കെ therapy ചെയ്യുമ്പോൾ അവൾ ഇരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നോക്കണം. അപ്പൊ നമ്മൾ കാർട്ടൂൺ സോങ്സ് ഒക്കെ വെച്ച് കൊടുക്കും. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഇപ്പൊ ദിവസത്തിൽ അരമണിക്കൂർ അല്ലെങ്കിൽ ദിവസത്തിൽ മുക്കാൽ മണിക്കൂർ അങ്ങനെയൊക്കെ കൊടുക്കുന്നുള്ളൂ. അതും കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കില്ല. 20 മിനിറ്റ് 10 മിനിറ്റ് അങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടാ കൊടുക്കുന്നത്. അപ്പൊ തീരെ കൊടുക്കരുതെന്നോ ഇങ്ങനത്തെ കാര്യങ്ങൾ കുട്ടികളെ തീരെ പരിചയപ്പെടുത്തരുതെന്നോ അല്ല പറയുന്നത്. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കാം.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.